കണ്ണൂർ എരഞ്ഞോളി ബോംബ് സ്ഫോടനത്തിൽ വയോധികൻ മരിച്ച സംഭവത്തിൽ സി പി ഐ എമ്മിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ സീന ഭീഷണി നേരിടുന്നുവെന്ന ആരോപണം. സി പി ഐ എം ഭീഷണിപ്പെടുത്തുന്നുവെന്ന് സീന പറഞ്ഞു. എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കപ്പെടാം. ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്. സത്യം മാത്രമാണ് തുറന്നു പറഞ്ഞത്. ഭയന്ന് പിന്മാറില്ലെന്നും സീന പറഞ്ഞു. ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട വേലായുധന്റെ അയൽവാസിയാണ് സീന. മകളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് സി പി ഐ എം പ്രവർത്തകർ അമ്മയോട് വീട്ടിലെത്തി പറഞ്ഞതായും സീന പറഞ്ഞു. അവൾ താൻ പറഞ്ഞാൽ കേൾക്കില്ലെന്നായിരുന്നു അമ്മയുടെ മറുപടി.
അപ്പൊ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ മോളോടൊന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു അവള് ഞാൻ പറഞ്ഞ അനുസരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ അവര് പറഞ്ഞു എന്റെ സിസ്റ്ററും അതേപോലെ തന്നെയാണ്, പറഞ്ഞ അനുസരിക്കില്ല, എന്നാ ശരി എന്ന് പറഞ്ഞ് പോയി.
ഉം. ഉം.
മുപ്പത്തൊമ്പത് വയസ്സുവരെയും ജീവിച്ചില്ലേ.
മനസ്സിലായി.
ഇനിയിപ്പോ സത്യം പറഞ്ഞിട്ട് മരിക്കാനാണെങ്കിൽ അത് ഞാൻ സന്തോഷത്തോടുകൂടി സ്വീകരിക്കാണ്.
ഉം.
പക്ഷേ ഞാനാണ് പറഞ്ഞത്, അതിനുവേണ്ടി എന്റെ വീട്ടുകാർ ആക്രമിക്കപ്പെട്ടതെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
കാരണം ഇവര് സ്കെച്ച് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അയാള് എപ്പോ ഇന്നല്ലേ നാളെ അല്ലെങ്കിൽ എങ്ങനെയാണ് അവർക്ക് മരണം ഉറപ്പാണല്ലോ. ഞാൻ ഇത്രയും വർഷം അവിടെ ജീവിച്ചൊരു വ്യക്തിയായത് കാരണം എനിക്കറിയാലോ എന്താ സംഭവിക്കുക.
ഉം.
ഞാൻ പറഞ്ഞത് എനിക്ക് വേണ്ടിയല്ല, അവിടെ കുഞ്ഞു മക്കളുണ്ട്, നാട്ടാണ്, ഇവര് എവിടെ ഏത് സ്ഥലത്ത് എവിടെ ഇതാക്കിയെന്ന് അറിയത്തില്ലല്ലോ.
ഉം.
എന്നാൽ എനിക്ക് കാശിന് വേണ്ടിയിട്ടോ പണത്തിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല, ജോലി പോലും നഷ്ടപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോണത്.
എരഞ്ഞോളി സ്ഫോടനത്തിൽ രാഷ്ട്രീയ ആരോപണങ്ങളും പ്രദേശവാസിയുടെ വെളിപ്പെടുത്തലും കുരുക്കിലായതോടെ പ്രതിരോധവുമായി സി പി ഐ എം രംഗത്തുവന്നു. രാഷ്ട്രീയ ദുരുദ്ദേശത്തോടെ വ്യാജ പ്രചരണമാണെന്നാണ് സി പി ഐ എം വാദം. യുവതി കോൺഗ്രസ് അനുഭാവിയെന്നും രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ആരോപണമാണെന്നും സി പി ഐ എം ആരോപിച്ചു. അതേസമയം സ്ഫോടനക്കേസ് അന്വേഷണം പ്രത്യേക സംഘത്തിന് കൈമാറി. News desk, media vision.
ചേലേഴുമഴകേ തിരിമിന്നി നിൽക്കുന്ന താരം പൊൻതിങ്കൾ നീയേ, ഇനി എന്നുമെന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.